മട്ടന്നൂർ നഗരസഭയുടെ സമഗ്ര കായികക്ഷമതാ പദ്ധതിക്ക് തുടക്കമായി. നഗരസഭയിലെ സ്കൂളുകളിൽ കായിക അധ്യാപകരെ നിയമിച്ചുകൊണ്ട് വിദ്യാർത്ഥികളിൽ കായികക്ഷമത ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യം. സമഗ്ര കായികക്ഷമതാ പദ്ധതിയുടെ ഉദ്ഘാടനം കയനി യു പി സ്കൂളിൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് നിർവഹിച്ചു.
മനുഷ്യവിഭവത്തെ ഏറ്റവും മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് രാജ്യം മുന്നോട്ടേക്ക് പോകേണ്ടത്. ആ വിഭവത്തെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തേണ്ട ഒരു മേഖലയാണ് കായിക മേഖല. പക്ഷേ വ്യത്യസ്തമായ കാരണങ്ങളാൽ നമ്മുടെ രാജ്യത്തിന്റെ കായിക മേഖല ലോക കായിക ഭൂപടത്തിൽ മികവ് നേടുന്നതിൽ ഏറെ പിറകോട്ട് പോകുന്ന കാലമുണ്ട്. അതിന് കാരണമെന്ന് പറയുന്നത് കൃത്യമായ പരിശീലനം കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ചെറിയ കുട്ടികൾ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ തന്നെ ആരംഭിക്കുന്നില്ല. ഓരോ കുട്ടിയും ഏതൊക്കെ മേഖലകളിലാണ് മികവ് എന്ന് കൃത്യമായി കണ്ടെത്തുന്നത് ലോവർ പ്രൈമറി ക്ലാസ്സുകളിലാണ്. ആ ക്ലാസ്സുകളിൽ കുട്ടികളുടെ കഴിവ് മനസ്സിലാക്കി അവരുടെ കഴിവുകളെ വ്യത്യസ്ത മേഖലകളിലേക്ക് വഴിതിരിച്ചുവിട്ട് കായിക മേഖലയിലെ വ്യത്യസ്ത ഇനങ്ങളിൽ അവരെ മികവ് നേടുന്നതിന് പ്രാപ്തരാക്കുന്നതിനുള്ള സംവിധാനങ്ങൾ വളരെ കുറവാണ്. മട്ടന്നൂർ നഗരസഭയിൽ തന്നെ ഇരുപത്തിയൊന്ന് വിദ്യാലയങ്ങളിൽ ഒരു വിദ്യാലയത്തിൽ മാത്രമാണ്.
Seven eight. One two three four five six seven eight. Two three four. One two three four. Count ചെയ്തോ. Five six seven eight. One two three four.
ഒന്നിച്ച് ചെയ്യട്ടാ.
One two three
Two three four. One two
one three.
നഗരസഭയിലെ ഇരുപത് വിദ്യാലയങ്ങളിലും പ്രത്യേക കായിക അധ്യാപകരെ നിയമിച്ചുകൊണ്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. വിദ്യാലയങ്ങളിൽ നടത്തുന്ന കായിക പരിശീലനത്തിലൂടെ മികവ് നേടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി കേന്ദ്രീകൃത പരിശീലനവും ഉണ്ടായിരിക്കും. മുൻവർഷങ്ങളിൽ നഗരസഭ നടത്തിയ പദ്ധതിയിലൂടെ നിരവധി വിദ്യാർത്ഥികൾ കായിക മേഖലയിൽ ഉന്നതമായ നേട്ടങ്ങൾ നേടുകയുണ്ടായി. നഗരസഭയുടെ വോളിബോൾ പരിശീലനത്തിലൂടെ മികവ് നേടിയ രണ്ട് വിദ്യാർത്ഥികൾ കേരളത്തെ പ്രതിനിധീകരിച്ച് ദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മട്ടന്നൂർ നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചടങ്ങിൽ വിദ്യാഭ്യാസ standing committee chairman V K Sugathan അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർമാരായ എം രഞ്ജിത്ത്, മിനി രാമകൃഷ്ണൻ, എം ഷീബ, നിർവഹണ ഉദ്യോഗസ്ഥൻ C Muraleedharan, Kayani U P school manager P P Narayanan, P T A president K P Prabith, school head mistress C P Sheeba എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.